ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോൾ മാക്സിയാണ്. 56-ൽ ഓൾറെഡി ഞാനൊരു വീഡിയോ എടുത്ത് പകുതിയാക്കി. പകുതി ആയതിനു ശേഷമാണ് ഷാളുകൾ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കണു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഫുള്ള് ഇതാക്കിയിട്ട് രാവിലെ 10:30 മണിക്ക് ഇരുന്നിട്ട് ഇപ്പോൾ 1:30 1:45-ഒക്കെ ആയി. ഒന്ന് രണ്ടണിയാടാ ഈ സമയത്താണ് ഫുള്ള് നോക്കിക്കഴിഞ്ഞത് കേട്ടോ. 2 മണിയായി. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്പർ പോകുമെന്ന്, അതായത് ഗ്രൂപ്പിൽ ഇതായാലും നമ്പർ നിങ്ങൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളെ നമ്പറൊന്നും മറ്റാർക്കും കിട്ടൂല കേട്ടോ. അതിന് നമ്മൾ ഉറപ്പ് പറയാം. ആദ്യം ആദ്യം വരുന്ന ആൾക്കാർ തന്നെ എനിക്ക് തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലാരാണ് ഫോളോ ചെയ്തിരിക്കണമെന്നൊന്നും അറിയാൻ അങ്ങനെ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ ഇതിൽ 5 കളറ് 6 കളറ് വീതമാണ് ഓരോ സെറ്റിൽ വന്നിട്ടുള്ളത്. പക്ഷെ 2 കളറിൽ എന്താണ് ഷാള് മാറ്റമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആ 2 കളർ ഷാള് പ്രിൻ്റ് കാണിക്കണില്ല കേട്ടോ. ഓൾറെഡി ബ്ലാക്കും ഒരു ഗ്രേ കളറും വന്നിട്ടുണ്ട്. മൊത്തം 6 കളറാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷാളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അവർ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ കളർ കാണിക്കണില്ല. ബാക്കി 4 കളറ് 6 ഡിസൈനിൽ 4 കളറ്. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ട് വേണം കേട്ടോ സ്ക്രീൻഷോട്ട് എടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ കുറച്ചൊരാഴ്ചയോളമായിട്ട് ഞാൻ ക്യാഷ് സെൻഡ് ചെയ്യാൻ സ്കാനറാണ് വിടുന്നത്. കഴിയണത് സ്കാനർ എന്താണ് സ്കാൻ ചെയ്തിട്ട് ഞാൻ എന്താണ് QR code scan ചെയ്തിട്ട്, സ്കാനറല്ല QR code scan ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് ഒരുപാട് തട്ടിപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ നമ്പർ തരാറില്ല, QR കോഡാണ് തരുന്നത്. അപ്പോൾ QR code maximum നിങ്ങൾ QR code scan ചെയ്തിട്ട് നിങ്ങൾ ക്യാഷ് അയക്കുക. അതിൽ ക്യാഷ് വന്നാൽ അറിയാൻ പറ്റും. മറ്റേത് ക്യാഷ് കയറുന്നത് അറിയണില്ല. വെച്ചാൽ കഴിഞ്ഞ നോമ്പിന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാൻ QR code തരുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത് എംബ്രോയ്ഡറി നെക്കിലാണ്. അപ്പോൾ ഈ സാധനം വന്ന് ഇത് വന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു. പക്ഷേ ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എംബ്രോയ്ഡറി നെക്കാകുമ്പോൾ നമുക്കൊരാഴ്ച ടൈം എടുക്കും കേട്ടോ ചെയ്ത് വരാൻ. മറ്റേത് പെട്ടെന്ന് ഇറങ്ങും, പച്ചടിയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. ഒരാഴ്ച ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി ആ ടാപ്പും കൂടി എടുത്തോണ്ടാണ്. ഓൾറെഡി ഞങ്ങളിതൊക്കെ വീഡിയോ എടുത്ത് വെച്ചതാണ്. പക്ഷെ എന്ത് ഷാള് തമ്മിലൊക്കെ മാറിയതുകൊണ്ട് വീഡിയോ പകുതി ആകുമ്പോഴൊക്കെ ഷാളിന് മാറ്റാം. അവർ തന്ന സമയത്ത് അറിയില്ല.
എൻ്റെ കഴുത്തിലുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ 25 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. 25 ആണ്. 24.5, മറ്റേ വേറൊരു പ്രിൻ്റ് 25. അപ്പോൾ 24.5, 48 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. എന്തായാലും 48 ചെസ്റ്റ് വീതി ഉണ്ട്. അപ്പോൾ 360 റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഒരു പീസ്, 2 പീസ്, 3 പീസ്, 4 പീസ്, ഓൾറെഡി 5 പീസ് വരെ ആണ് കിട്ടുക കേട്ടോ. ഇതിൽ 5 പീസാണ്. 5 പീസ് എന്നല്ല, എത്ര പീസ് വേണമെങ്കിലും കിട്ടും. ഇപ്പോൾ എന്താണ് ഒരുപാട് ആൾക്കാർ 8ഉം 10ഉം പീസൊക്കെ എടുത്തു വെക്കുന്നത് പെരുന്നാൾക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ. ഇപ്പോൾ വീട്ടിൽ ഇരുന്ന് സെയിൽ നടത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നമ്മളടുത്ത് ഈ സാധനം പെരുന്നാൾക്ക് എല്ലാവരും എടുക്കാൻ വരുന്ന സമയത്ത് നമ്മളെ കയ്യിലിത് സ്റ്റോക്ക് ഉണ്ടാവില്ല, നിങ്ങൾക്കിത് സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദിക്കാറുണ്ട് കേട്ടോ, അത് സാധനം കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു. അത് അവർ ആര് കൊണ്ടുപോയി കംപ്ലൈൻ്റ് ആണ് പറഞ്ഞിട്ട് പിന്നെ നമ്മളടുത്ത് അത് തന്നില്ല കേട്ടോ. അവർ റിട്ടേൺ എടുത്തു ആ സാധനം തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഷാൾ മാക്സി വരാൻ വേണ്ടിയിട്ടൊന്ന് അതായത്. അപ്പോൾ ഇത് നല്ല ഡാർക്ക് കളറാണ്, ഇത് ലൈറ്റ് കളർ, ഒരു ഇത്ര കളർ ഇത് വരുന്നില്ല കേട്ടോ, ഷാള് വരുന്നില്ല. അപ്പോൾ റിച്ച് വാടിയിൽ തന്നെയാണ് ഇത് വരുന്നത്, പ്രിൻ്റഡ് ആണ്. അപ്പോൾ ഇതിൽ 6 കളറാണ്. ഞാൻ പറഞ്ഞല്ലോ 2 കളറിൽ ഷോള് മാറ്റം വന്നു. ഷോള് മാറ്റമായപ്പോൾ നമ്മളത് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതിൽ 4 കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. മൊത്തം 6 കളറാണ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. 360 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 360 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളർ വരുന്നത് എടുക്കണ്ട
ഇതിലെടുക്കണ്ടേ?
എൻ്റെ മറ്റിൽ വാട്സപ്പിൽ.
അല്ല, ഓപ്പോലോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ 6 കളറാണ്. 6 കളറിൽ 4 കളറാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ളത്. 2 കളറിൽ ഷോള് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് എല്ലാ കളറും. അപ്പോൾ അത് കാരണം നമ്മൾ 2 കളർ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ അത് റിട്ടേൺ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഓൾറെഡി ഇതിൽ നമുക്ക് 4 കളറ് ഇതാട്ടോ. ഷാള് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നീർത്താത്ത എന്തുകൊണ്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നീർത്തി കാണിച്ചിട്ടുണ്ടല്ലോ. കാരണം ഇത് ഒരുപാട് പീസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഫുള്ള് നിർത്തുക പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ മടക്കി വെക്കാൻ ഒരുപാട് കസ്റ്റമർ പറഞ്ഞിരുന്നു കേട്ടോ, ഒക്കെ നിർത്തേണ്ട ആവശ്യമില്ല, ഒക്കെ നിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ ഒരു പ്രിന്റ് കണ്ടല്ലോ, അതാണ് 6 പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. 6 ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതാ. അപ്പോൾ ഇതിന്റെ ഷാള് ഞാൻ നിർത്തി കാണിച്ചു തരാം. ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. ഷാളിന്റെ ഇത് ഇങ്ങനെ ഇപ്പുറമാണ് ഇതാണ് കേട്ടോ ഷാള് വരുന്നത്. നല്ല വലിയ പൂവാണ് കേട്ടോ, ചെമ്പരത്തിയാണ്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഒരു കളറ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ഷാള് വരുന്നത്. ഇങ്ങനെയാണ്, കണ്ടില്ലേ? വലിയ ഫ്ലവർ, ചെമ്പരത്തി ഫ്ലവർ എന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാത്തിലും 6 കളറായിരുന്നു, പക്ഷെ എല്ലാത്തിന്റെ ഷാളും മാറി തന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് നാളെ റിട്ടേൺ ചെയ്യാൻ പോകണം. ഇതാണ് എന്റെ സ്ഥിതി പറഞ്ഞത്. ഇതാണ്. അപ്പോൾ കണ്ടില്ലേ, കാണുന്നുണ്ടാകും. ഇങ്ങനെ നിങ്ങൾക്ക് നല്ല കാണുന്നുണ്ടോ വിചാരിക്കണം കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് അങ്ങനെ സൂം ചെയ്തിട്ട് നമുക്ക് ക്യാമറാമാനൊന്നും ഇല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ക്യാമറ മേനു ആണ്. അപ്പോൾ ക്യാമറ മേനു സ്ത്രീ പെണ്ണ് എന്നൊക്കെ വരുമ്പോൾ ഒരു ഇത് വരില്ല. അപ്പോൾ അതിന് ഞാൻ ക്യാമറാമാൻ എന്നത് ക്യാമറ മേനു ആക്കി.
മെനുവാണ് പെണ്ണ്.
മെനു അല്ല, ക്യാമറ മേനു. ഓലൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ നിന്ന് ഓലൊക്കെ കാത്തിക്കാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓലെ സൗകര്യത്തിന് ഓലെ സമയത്തിന് ഒക്കെ നമ്മൾ വില കൽപ്പിച്ചണം. അപ്പോൾ നമ്മൾ നമ്മളെ സമയത്തിന് നമ്മൾ എടുക്കുമ്പോൾ
ഒരാൾക്ക് ഒഴിവുണ്ടാവുമ്പോഴേക്കാരം മറ്റാൾക്ക് ഒഴിവുണ്ടാവുക.
അപ്പോൾ അത് കണ്ടില്ലേ.
മറ്റേ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത്, ആരെയും സഹായത്തിന് വിളിച്ചാത്തത്. ഞാൻ എന്റെ കാര്യം നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഇതിൽ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു എന്നെ പറഞ്ഞത് 24.5 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്, 56 ലെങ്ത്തിൽ.
ഞാൻ എന്തേലും പറഞ്ഞു.
അപ്പോൾ ഇത് അടുത്ത പ്രിൻ്റാട്ടോ. മുല്ലവള്ളി ഉണ്ട്, ചെമ്പരത്തി വള്ളി ഉണ്ട്, ചെമ്പരത്തി വള്ളി ഇല്ലാത്തതുണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതാണ് എംബ്രോയ്ഡറി നെക്കിൽ ആണ് വന്നിട്ടുള്ളത്. ഇതാടോ
ബസ്സിന് കൂടി പോയി ഊട്ടിയിലേക്കൊരു യാത്ര.
അതിൽ ചാർജ് ഇല്ല. എടുത്തോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എടുത്തോണ്ടായോ?
എത്ര? 3% ആയിട്ടുള്ളൂ.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ.
3% ആയിട്ടുള്ളൂ.
കുറച്ചൊരു കുത്തിയൊക്കെ ഇവിടെ ഇല്ലടാ, അപ്പുറത്തോട്ട്.
ഇവിടെ കണ്ടുപോയി.
അപ്പോൾ അടുത്തൊരു പ്രിന്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ പരിമാറട്ടെ. അഞ്ച്
രണ്ടൊക്കെ ഒപ്പം പോകാം. ഇതാ അടുത്തൊരു പ്രിന്റ് കേട്ടോ.
പോട്ടെ.
ഞാൻ സഹിക്കാൻ പറ്റാതിരിക്കുന്നതാണ് കാരണം സാഹചര്യം മനുഷ്യനെ.
എന്താണ് ഞാൻ ഇതാക്കുമ്പോടെ.
ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. 360 കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് എംബ്രോയ്ഡറി നെക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 4 കളറ് കൊടുത്തിട്ടുണ്ട്. 48 ചെസ്റ്റ് വീതിയിൽ, 56 ലെങ്ത്തിൽ, 14.5 15 ഇഞ്ച് കയ്യിറക്കത്തിൽ. എന്താണ്. അപ്പോൾ വീട്ടിൽ സെയിൽ നടത്തണോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു വെച്ചോളി. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കേട്ടോ, ഇതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിലും 6 കളറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, 2 കളർ ഷാള് ഒക്കെ ഒരു ചേഞ്ച് ആക്കിയിട്ടാണ് തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് വേറെയിന്, വേറിൻ്റെ ഷാള് വേറെയിന്. എന്നാൽ എല്ലാ ഷാളും നമ്മളടുത്ത് ഉണ്ടോ ചോദിച്ചാൽ അതൊട്ട് നമ്മളടുത്ത് ഇല്ലതാണ് അല്ലാതെ തന്നെ. അപ്പോൾ പിന്നെ നമ്മളത് റിട്ടേൺ കൊടുക്കുക. ഷാളൂല് മാറ്റി തന്നാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്കത് എടുക്കാം. അപ്പോൾ ഇത് എത്രാമത്തെ കളർ അറിയോ? 4ാമത്തെ പ്രിൻ്റാണ് കേട്ടോ. 4 പ്രിൻ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എടുത്തു വെച്ചോളി മക്കളെ. പെരുന്നാളാകുമ്പോഴത്തേന് വെറൈറ്റി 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 വിരുന്ന് സ്കൂളൊക്കെ പൂട്ടി നിൽക്കുകയാണ്. അപ്പോൾ 4-5 ദിവസത്തിന് എന്തൊരു നൂലാട്ടോ, 4-5 ദിവസത്തിന് ഉമ്മാൻ്റെ വിരുന്ന് പോവാണ്ടാകും. അപ്പോൾ 5ഉം 5 ഇതിൽ നമുക്ക് മാറി മാറി ഇടാം.
നമ്മൾ വിരുന്ന് പോകുമ്പോഴാണല്ലോ, എനിക്ക് എവിടേക്കും പോകാനില്ല. അതുകൊണ്ട് നമ്മൾക്ക് പെരുന്നാൾക്ക് ചോറ് തിന്നണ സമയത്ത് നമുക്ക് കസ്റ്റമർ ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഞാൻ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തുറന്നിരുന്നില്ല വെച്ചാൽ നമുക്കൊരു പെരുന്നാൾക്ക് ചോറ് തിന്നാനും കൂടി ഒരു, അപ്പോൾ എല്ലാവരും അതിൻ്റെ മുന്നേ അങ്ങോട്ട് എടുത്ത് വെച്ചോളി. കണ്ടില്ലേ, നല്ല രസമുള്ള പ്രിൻ്റാണ് ഇതാണ്. അപ്പോൾ ഇനി വീട്ടിൽ സെയിൽ നടത്തണോല്, പിന്നെ പുറത്തേക്ക് പോയി സാധനം എടുക്കാൻ വയ്യ, അങ്ങനെ ചില ഓരോരോ കാര്യങ്ങൾ കൊണ്ട് വീട്ടിൽ ഇത്. അപ്പോൾ ഞാനൊരു വീട്ടിലൊരു 10 മാക്സി കൊടുന്നിട്ട് സെയിൽ നടത്തുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് ഒരു 10 മാക്സി കൊണ്ടുപോയിട്ട് സെയിലാക്കും. അപ്പോൾ നമ്മൾ ഈ റേറ്റിനല്ല കേട്ടോ അവർക്ക് കൊടുക്കുക. കാരണം നമ്മളെപ്പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലേ വിചാരിച്ചിട്ട് നമ്മളൊരു അങ്ങനെ എന്ത് ചെയ്തു, കൊറോണ വന്നു, പിന്നെ ഇവരൊന്നും സാധനവും പൈസയും തരാതായി. കണ്ടില്ലേ ഈ പ്രിൻ്റ്, നമ്മൾ മണ്ടി കയറി ഇങ്ങോട്ട് ഓലൻ വിശ്വസിക്കും. ഇപ്പൊ പിന്നെ ആ വിശ്വാസം അത്ര വിശ്വസിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരു പൊടിക്ക് കുറച്ച് കുറച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ അതേമാതിരി തന്നെ നോമ്പാണ് വരുന്നത്. നമുക്ക് ക്യാഷ് അയച്ചിട്ട് ആരുടെങ്കിലും സാധനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ അല്ല കേട്ടോ, ഇപ്പോൾ ഉള്ളതൊക്കെ നമുക്ക് 2 ദിവസം 2 ദിവസം വൈകിട്ടൊക്കെ പോയതുണ്ട്. അതിൻ്റെ മുന്നേ ആരുടെങ്കിലും ക്യാഷ് അയച്ചിട്ട് ഞാൻ കാണാത്തതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇന്ന ഡേറ്റിലാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇതിൽ നോക്കിയിട്ട് ആരുടെയൊക്കെ കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മൾ ആ ക്യാഷ് നമ്മൾ റീഫണ്ട് ചെയ്യേ സാധനം തരികയൊക്കെ ചെയ്യും കേട്ടോ. ഇനി വെറുതെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഉണ്ടായി സാധനം വാങ്ങിച്ചിട്ട് ഒരാൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു, എൻ്റെ സാധനം കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി, ഞാൻ ഇവരെ ഇത് നോക്കി ഇത് നോക്കിയിട്ട് നമ്മളെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ സ്ലിപ്പിൽ നോക്കി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് അവർ വാങ്ങിച്ചിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പം ഞാനവരോട് പറഞ്ഞു, ഇത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ വാങ്ങിച്ചിട്ടില്ല പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അല്ല, പോസ്റ്റ് ഓഫീസിൽ ഞാൻ വീണ്ടും പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല അവർ വാങ്ങിച്ചിട്ടുണ്ട്, ഇതാ സൈൻ ചെയ്തിട്ടുണ്ട്, ഇന്ന ആളാണ് സൈൻ ചെയ്ത് വാങ്ങിച്ചിക്കണ് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്ക് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല വാങ്ങിച്ചത്, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല, ഒരു ക്യാഷ് റീഫണ്ട് ചെയ്യണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നം. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു, ഒരു സൈൻ ചെയ്ത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ സൈൻ ചെയ്യണ ആളെ പേര് ഞാനാണ് പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ അവർ അപ്പോൾ ഒരുപാട് നമ്മൾ ചിലപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് ചില സ്ക്രീൻഷോട്ടുകൾ ചിലപ്പോൾ കാണാതെ പോകാറുണ്ട്. അപ്പോൾ അതിൽ 4 എണ്ണമായിട്ട്, അപ്പോൾ ഇത് ലാസ്റ്റ് പ്രിൻ്റ് എന്ന് ഞാൻ പറയണില്ല, വേറെ 2 പ്രിൻറ്റും കൂടി ഉണ്ട്, അതും കൂടി ഞാനിത് അത് ഓൾറെഡി നമ്മളിവിടെ സെയിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ചില ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതാണ്.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് ഇട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഞാനിങ്ങനെ പടപട പറയുന്നതിൻ്റെ ഇടയിൽ കൂടി ഓരോ പ്രിന്റുകൾ മാറി മാറി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നല്ല എംബ്രോയ്ഡറിനൊക്കെ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സാധനമാണ്. പ്രിന്റ് ആകുമ്പോൾ പിന്നെ നമ്മൾ 100% ഗ്യാരണ്ടി പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നമുക്ക് തരുന്നില്ല. നമ്മളോടും പറയുന്നത് അതാണ്, 100% ഗ്യാരണ്ടി പ്രിന്റിന് തരില്ല, ഫാൻസി സാധനങ്ങൾക്ക് തരില്ല. അത് നമ്മൾ ഏത് ടെക്സ്റ്റൈൽസിലും ഫാൻസി സാധനങ്ങൾക്ക് 100% ഗ്യാരണ്ടി അവർ പറയില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് കാണാൻ ചൊറുക്കുള്ളതാണ് വേണ്ടത്. ഇതൊക്കെ നല്ല പ്രിന്റ് ആകുമ്പോൾ നല്ല അടിപൊളി സാധനമല്ലേ? അപ്പോൾ ആൾക്കാർക്ക് നല്ല ഇങ്ങനത്തെ വെറൈറ്റി മോഡലാണ് വേണ്ടത്. നമ്മൾ തുണിമ പ്രിന്റ് കൊണ്ടുവരുന്നതുണ്ടല്ലോ, അത് ബുദ്ധിയുള്ളവർ അതെടുക്കും. കാരണം അങ്ങനത്തെ വരുമ്പോൾ എടുക്കും. ഞാൻ അധികം അത് കൊണ്ടുവന്നിരുന്നത് ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും, അതെടുക്കും. അത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, എത്ര കാലമാണെങ്കിലും നിൽക്കും. ആൾക്കാരെന്നെ പറയാറുണ്ട്. പക്ഷേ ഇത് മെഷീൻ വാഷോ സോപ്പും പൊടിയിലിട്ടേക്കലോ ഇതൊന്നും ഇത് പറ്റൂല. എന്നിട്ട് ഇത് ആൾക്കാർ ചിലപ്പോൾ ഇനി സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ട് ഇത് കളർ ഇവിടെ ഇങ്ങനായി, ഇത് റെച്ചുവാടി പ്രിന്റിൽ മറ്റേ എന്താണ് ഗഡി പ്രിന്റ് മറ്റേ പ്രിന്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന സാധനങ്ങൾ നമ്മൾ ഒരിക്കലും എന്താണ് ഗ്യാരണ്ടി പറയാൻ പാടില്ല. ഇത് കാണാൻ ചുരുക്ക്, ഇത് ഫാൻസി സാധനം. ഇതെന്താ ഒന്ന് വെള്ളത്തിൽ മുക്കുക, കുത്താനും കൂടിയും ചിലപ്പോൾ പറ്റൂല തോന്നും. എല്ലാ മാക്സി അല്ല ഞാൻ പറയാ, അല്ലെങ്കിൽ ഈ മാക്സി അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, ചില മാക്സികളുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുണ്ട്. അപ്പോൾ തുണിമ വരുന്ന പ്രിന്റ് നമ്മൾ 60-ൽ തുണിമ പ്രിന്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലർക്ക് പറ്റില്ല. പക്ഷെ ചിലർക്ക് തുണിമത്തെ പ്രിന്റ് അതെന്താ നല്ല നിൽക്കും, അത് മെഷീൻ വാഷും അതൊക്കെ പറ്റും. ഇതാകുമ്പോൾ മെഷീനിലിടലും ഇതൊന്നും പറ്റൂല. അപ്പോൾ കണ്ടില്ലേ, കളറ് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് അടുത്ത ഒരു കളറ് വരുന്നത്. എല്ലാ പ്രിന്റിലും 6 പ്രിന്റാണ്. ഇപ്പം ഞാൻ ഇത്രയും കാണിച്ചു കൊടുത്തോളം 6 പ്രിന്റ് ഞാൻ കാണിച്ചു. ഇത് ഞാൻ നിർത്തി തോന്നണു കേട്ടോ, ഇത് ഞാൻ നിർത്തിക്കണു. ഇനി ഒരു 2 പ്രിന്റ് വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നാൾ കൊടുന്നതിൽ 2 പ്രിന്റ് കാണിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അഥവാ നമുക്ക് ഷാൾ മാക്സി കിട്ടാൻ വഴുകാണെങ്കിൽ അന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട്. ഈ സാധനം ഇപ്പോൾ നമ്മളെ കടയിൽ വന്നവർക്ക് അറിയാം, കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാകും. ഇതാണ്. ഇതെങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഞാൻ വിചാരിച്ചു അന്ന് ഒന്നിച്ച് വീഡിയോ ചെയ്യാൻ മെമ്മറി സ്റ്റോറേജ് സമ്മതിച്ചില്ല. അപ്പോൾ എന്താട്ടി ഞാനന്ന് ആ വീഡിയോസ് പകുതി ഇതാക്കാൻ പറ്റിയതുള്ളൂ. അപ്പോൾ അന്ന് വന്നില്ലാണ്. ഇതും 24.5 25 എത്തണോ ഉള്ളൂ. 50 ചെസ്റ്റ് വീതി പറയാനില്ല, 48 ചെസ്റ്റ് വീതി പിടിച്ചോളൂ നിങ്ങൾ. എന്നിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചതൊക്കെ സെയിം അളവാണ് കേട്ടോ. ഇതും എംബ്രോയ്ഡറി നെക്കാണ്, സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അതവിടെ അടി കൂടിയതാണ് ഷാള്. ഇന്ന് എന്തോ നൊക്കെ തല തിരിഞ്ഞ ദിവസം. ഷാള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ 4, ഒരു ലൈന്, 2 ലൈന്, 3 ലൈന്, 4 ലൈന് ആയിട്ട് ഇതാക്കണം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ സെയിം 360 രൂപ തന്നെയാണ്. അപ്പോൾ ഇതിന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് എത്ര പീസ് വേണം ചോദിച്ചാൽ അത്രയും പീസ് നമ്മൾ തരും കേട്ടോ. ഇതിൽ ഷാള് കുറച്ച് ഈ കളർ വരുന്ന ഇതിലിങ്ങനെ ഒരു ചെറിയൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. കാണില്ലേ, ഇതേമാതിരി തന്നെയാണ് കേട്ടോ ഷാള് വരുന്നത്. പക്ഷേ സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അവിടെ ഈ കൊടമണിയൊക്കെ തൂങ്ങിക്കണം കേട്ടോ. എന്താക്കണം. അപ്പോൾ അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. അടിപൊളി ഞാൻ പറയണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യൂല. പിന്നെ നമ്മളെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റിൽ എന്താണ് ഒരു പേര്, രണ്ടാമത്തെ വീഡിയോസിൽ ഒരാളെ പേര് റിൻഷിത എന്നാ തോന്നുന്നു. ഫസ്റ്റത്തെ മെഹവിഷാണോ, ഇഷ മെഹവിഷോ, രണ്ടാമത്തത് റിൻഷിത എന്നാണോ. അപ്പോൾ അതാട്ടോ. അപ്പോൾ ഈ ആൾക്കാരേക്കാർ ലാസ്റ്റ് വീഡിയോസിൽ വന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് വെച്ചിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക കേട്ടോ. ഒരു മാസത്തെ വീഡിയോ ഒന്ന് നമ്മൾ തിരഞ്ഞെടുക്കുമല്ലോ. അപ്പോൾ ഇവരുതിന് ഈ ആൾക്കാരായിരിക്കും വരിക. ആ 10 എണ്ണത്തിൽ നിന്നാട്ടോ നമ്മൾ എടുക്കണത്. അപ്പോൾ അടുത്തൊരു ഇത് വരുന്നത് ഇഷ മെഹവിഷ് എന്ന് പറഞ്ഞ ആൾക്ക് എത്ര 633 വ്യൂസാ തോന്നണു, അതിനെ തോന്നണു കേട്ടോ. ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ചെറിയ സിമ്പിളുള്ളൂ. നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, അതിൻ്റെ വ്യൂ ഇത് നമുക്ക് അയച്ചു തരിക. അതിന് ഫസ്റ്റ് ഇതെന്ന് എന്താ വെച്ചാൽ ഫസ്റ്റ് അവരാ വന്നത്, അതാണ് അടുത്ത ഇത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുക്കാട്ടോ, ഇവിടുക്കല്ല, ഈ മാക്സിമക്കാണ്.
അപ്പോൾ ഇതും 5 കളറായിട്ടോ. അപ്പോൾ ഇന്ന് 4 4 × 6 6 പ്രിന്റിൽ 4 കളർ വെച്ചിട്ട് 2 കളർ ഞാൻ പറഞ്ഞല്ലോ കംപ്ലൈൻറ്റ് ഷാള് കംപ്ലൈൻ്റ് അല്ല, പ്രിന്റഡ് മാറി വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, നമ്മൾ അറിഞ്ഞുകാണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ എല്ലാത്തിനും ഈ 2 പീസ് ഈ 6 ഇതൊന്നും ഇതിവിടെ കൂട്ടിയിട്ടിരിക്കണം. ഇനി അത് നാളെ കെട്ടിയിട്ട് നാളെ എനിക്ക് അതേറ്റ് പോകണം. അതാണ് എൻ്റെ സ്ഥിതി. ഇനി അടുത്തൊരു പ്രിൻറ്റും കൂടി വരാണ്ട്, നിങ്ങൾ കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട. അടുത്തൊരു പ്രിൻറ്റ് വരാനത് നമ്മൾ ഇതുവരെ ഡോട്ട് ഒക്കെ അല്ലായിരുന്നോ, ഇത് നമ്മൾ അരിമുല്ല ഉണ്ട കാണിച്ച്. ഇത് തേക്കും പൂവാണിത്. തേക്കും പൂവ് ചാടലില്ല ഒരു കാലമായാലും ഇങ്ങനത്തെ ഇല്ലി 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 നിങ്ങൾ കണ്ടോളിട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ചാടലുണ്ടായിരുന്നു കുറേ മുന്നേയൊക്കെ. ഇപ്പൊ പിന്നെ തേക്ക് കാണാനില്ലാത്തത് കൊണ്ട് അതാണ് അങ്ങനത്തെ അത്രയും ചെറിയ പൂവാണ്. എന്താ ഇതിന് ആ പൂവിന് പറയാ എനിക്കറിയില്ല. പണ്ടൊക്കെ മുല്ലപ്പൂവിന് പകരമൊക്കെ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കോർത്ത് കുട്ടികൾക്ക് സ്കൂൾക്ക് വരലുണ്ടായിരുന്നല്ലോ. ഇത് ഹിപ് സൈസ് കുറച്ച് കമ്മി ഉണ്ടാവും കേട്ടോ. ഹിപ് സൈസ് ഷാളുണ്ടല്ലേ ഇങ്ങനെ. ഇത് 24 ഉള്ളൂ. അപ്പൊ 48 ഹിപ്പിൻ്റെ അവിടെയും 24 തന്നെ ഉള്ളൂ കേട്ടോ ഹിപ്പും. അപ്പൊ മെലിഞ്ഞ ആൾക്കാരെടുത്താൽ മതി, തടിച്ച് ഹിപ്പ് സൈസ് ഉള്ളവരും എടുക്കരുത് ഇട്ടത്. ഞാൻ വീണ്ടും പറയണു, ഹിപ്പിൻ്റെ അവിടെ കുടുങ്ങും. 48 ഉള്ളൂ. 48 ഷേപ്പാണ് സംഗതി. നല്ല ഇത് വന്നപ്പോൾ അടിച്ചണൂല് കൊലം മാറ്റിപ്പോയി ഇതാട്ടോ. അപ്പോൾ ഇതാ ഇവിടെ മല ചാടണോടോ.
അതേതാ? അത് വീഡിയോ ചെയ്തോ?
അത് വീഡിയോ ഇത് കൂടെ ഫോട്ടോ. ഇതിപ്പോൾ നാളെ കൊടുന്ന് വെച്ചതല്ലേ, എത്ര ഒരു മാസത്തോളം ആവാനായി. ഞാൻ ചില പ്രിന്റ് ഞാനവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ 48 48 ഹിപ്പ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് 48 ഹിപ്പ് 48. അപ്പോൾ ഇതിൻ്റെ കളറ് ഷാള് ഇങ്ങനെയാണ്. അപ്പോൾ നോമ്പല്ലേ, ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ വാങ്ങിയെടുത്ത് വെച്ചോളി. എൻ്റെ ഏറ്റവും വലിയൊരു സെയിൽ നടക്കണ മാസം ഈ മാസമായിരുന്നു. എനിക്ക് പെരുന്നാളിനെക്കാട്ടിലും കൂടുതൽ എനിക്കൊരു മൂത്തമ്മ ഉണ്ട്. ഞാൻ പറയുന്ന മൂത്തമ്മാക്കും എൻ്റെ ഉമ്മാക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുന്നുണ്ടോ. മൂത്തമ്മാൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ മാസമായാൽ ആദ്യം ഒരു 100 മാക്സിയും 100 ഷാളും ഏൽപ്പിച്ചു. ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മൂത്തമ്മ എപ്പോഴോ കൊണ്ടുപോയി കണ്ട് ഇതൊക്കെ വിറ്റ് ചിലവാക്കി തന്നിരുന്നു. എന്നിട്ട് 100 മാക്സി, 100 ഷാള്, 100 നിസ്കാര കുപ്പായം, XXL, XXXL, പിന്നെ പാവാട ഒക്കെ 100 എണ്ണീച്ച് പറയട്ടോ. എന്നിട്ട് അതായിട്ട് മൂത്തമ്മ ഓരോ പാവപ്പെട്ട പെരയിൽ കൂടി പോയിക്കാണ്ട് അതൊക്കെ കൊണ്ടുപോയി കൊടുക്കും, ആ 100 മാക്സി ഷാളും. എന്നിട്ട് എനിക്ക് വിളിച്ചു, അത് തികഞ്ഞില്ല ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ വീണ്ടും പോകും, ഞാൻ വീണ്ടും കൊടുന്നു കൊടുക്കും. നമുക്ക് എന്താ കച്ചവടമല്ലേ? എനിക്ക് അപ്പോൾ എന്നോട് പറയാം, എനിക്ക് ഞാൻ തുടങ്ങിയ ശേഷം എൻ്റെ അടുത്ത് തന്നെ എടുത്ത്, അതിൻ്റെ മുന്നേ വേറെ കടകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമായിരുന്നു. ഞാൻ തുടങ്ങിയ ശേഷം എൻ്റെ അടുത്ത് തന്നെ എടുത്തിട്ട് അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കണ ഒരു മാസം എന്ന് പറയാൻ എൻ്റെ മൂത്തമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഈ മാസമായിരുന്നു. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കി, 100 മാക്സി കൊണ്ടുപോയിട്ട് തികഞ്ഞില്ല, പിന്നെ 100 കൊണ്ടുപോകും. അങ്ങനെ പെരുന്നാൾ 27 വരെ 37 ഇത് ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇത് മൂന്നാമത്തെ കളർ കേട്ടോ. ഞാൻ വീണ്ടും പറയണ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ മൂത്തമ്മ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു, എൻ്റെ ഉമ്മ മരിച്ചിട്ട് 6 വർഷം. അപ്പോൾ ഓലക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടോ. ഇതാക്കണം, ഇതാണ് കളറ് വരുന്നത്. എന്താട്ടോ, ഓരൊക്കെ പ്രാർത്ഥനേൻ്റെ ഫലമായിരിക്കും ഞാനിന്ന് ചിലപ്പോൾ ഇങ്ങനെ നിന്ന് പോണത്. അപ്പോൾ അടുത്തൊരു കളറ്, ഏറ്റവും വലിയ ഡ്രസ്സ് എൻ്റെ കടയിൽ നിന്ന് തന്നെ എടുത്തുകാണ്ട് എനിക്ക് തന്നെ ചുരിദാർ തരും. അവസാനം തന്ന ചുരിദാർ എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. ആ ചുരിദാർ ഇട്ടിട്ട് പെരുന്നാൾക്ക് വരുമുണ്ട് കേട്ടോ, പെരുന്നാൾക്ക് ഓണത്തിന് വരുമുണ്ട് കേട്ടോ പറഞ്ഞ ഓണം ആയില്ല, അപ്പത്തിനും പെരുന്നാക്കൊക്കെ തന്നത്. പക്ഷെ എനിക്ക് പെരുന്നാൾക്ക് അടിക്കാൻ സമയം കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാനത് ഇട്ടിട്ട് ഓണത്തിന് വരണ്ടേ. പക്ഷെ ഓണത്തിന് വന്ന് ചെന്നപ്പത്തിനും ആൾക്ക് കൊറോണ പിടിച്ച് ഹോസ്പിറ്റലിൽ വന്ന് ഓണമായപ്പത്തിനൊക്കെ ആൾ പോയി. അപ്പം അങ്ങനെ ഓർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ മാക്സിയൊക്കെ കണ്ടുക്കണു വിചാരിച്ചു. ഇത് നമ്മളെ തേക്കും പൂ പോലത്തെ ചെറിയ ചെറിയ പൂക്കളാണ്. അപ്പോൾ ഇന്ന് മൊത്തം 6ഉം 2ഉം 8 മോഡൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡാക്കും. ഞാൻ ഒരു 4-5 ദിവസം ഇവിടെ കടയിൽ ഫ്രീ ആയിട്ടുണ്ടാകും. ഫുൾ കംപ്ലീറ്റ് ഓർഡർ എടുത്ത് തീർക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. നടക്കണ കാര്യമില്ല മക്കളെ. നാളെ ഇനിയിപ്പോൾ ആ ഷാള് മാറ്റാൻ പോകണം. അപ്പോൾ മാക്സിമം നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്രസ്സും കൂടി തരണം കേട്ടോ. ഞാനിത് കണ്ടാലും ഞാൻ അഡ്രസ്സ് ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ ആ അഡ്രസ്സ് അനുസരിച്ച് പിന്നെ ഇങ്ങനെ പാക്ക് ചെയ്ത് വരും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ മറ്റവരിങ്ങനെ കോൾ ചെയ്യും, ഞങ്ങളെ മെസ്സേജ് എന്താ നോക്കാത്തത്, ഞങ്ങളെ മെസ്സേജ് എന്താ. അപ്പോൾ നമ്മൾ അഡ്രസ്സ് വാങ്ങി വെച്ച് ആദ്യം തരുന്ന, നമ്മളെ വിശ്വസിച്ച് ആദ്യം തരുന്ന അഡ്രസ്സ് തരുന്ന ആൾക്കാരെ നമ്മൾ ഇതാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ നോക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മാക്സിൻ്റെ ഷാളിൻ്റെ ഇന്നിപ്പോൾ 3 മണി വരെ അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഓർഡർ എടുക്കാതിരിക്കട്ടെ. ഇതുവരെ റിപ്ലൈ കിട്ടാത്തവരൊക്കെ മെസ്സേജ് അയച്ചോളും.
എല്ലാം നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തരും ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും.